16-കാരനെ പീഡിപ്പിച്ച 19-കാരി ശ്രീക്കുട്ടി അത്ര ചില്ലറക്കാരിയല്ല. kollam വള്ളിക്കുന്നിലാണ് ഈ സംഭവം. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഈ 19-കാരി പീഡിപ്പിച്ചു. ഇന്നലെ രാവിലെയാണ് kollam സ്വദേശിയായ യുവതിയെ വള്ളിക്കുന്നം പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. ചവറ ശങ്കരമംഗലം കുമ്പളത്ത് വീട്ടിൽ ശ്രീക്കുട്ടി എന്ന 19-കാരിയാണ് പിടിയിലായത്. 15 ദിവസങ്ങളിലേറെയായി ഈ 19-കാരി ശ്രീക്കുട്ടി 16-കാരനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. കേരളത്തിനകത്തും പുറത്തും നിരവധി സ്ഥലങ്ങളിൽ 16-കാരനെ എത്തിച്ചാണ് യുവതി തുടർച്ചയായി പീഡനം നടത്തിയത്. ഇത്തരമൊരു സംഭവം 16-കാരിയും 19-കാരനും തമ്മിലായിരുന്നെങ്കിൽ അവന്റെ കട്ടയും പടവും അടക്കി പോലീസ് ഭിത്തിയിൽ ഒട്ടിച്ചേനെ. അവന്റെ ഫോട്ടോ അടക്കം മാധ്യമങ്ങൾക്ക് നൽകി വലിയ വാർത്താ പ്രാധാന്യവും സംഭവത്തിന് കൈവന്നേനെ. ശ്രീക്കുട്ടി എന്ന 19-കാരി മറ്റൊരു യുവാവുമായി കടുത്ത പ്രണയത്തിലായിരുന്നു. എന്നാൽ യുവതിയുടെ വീട്ടുകാർക്ക് ഈ ബന്ധത്തോട് വലിയ താൽപര്യമില്ല. തുടർന്ന് കാമുകനുമായി ബന്ധപ്പെടാതിരിക്കാൻ 16-കാരൻ താമസിക്കുന്ന വീട്ടിൽ യുവതിയെ കൊണ്ടുചെന്നാക്കി. 16-കാരനും അവന്റെ മാതാപിതാക്കളും അവിടെയുണ്ട്. എന്നാൽ അവിടെയെത്തിയ ശ്രീക്കുട്ടി 16-കാരനുമായി ഒരു ബന്ധം സ്ഥാപിച്ചു. കൗമാരക്കാരനെ പറഞ്ഞു പ്രലോഭിപ്പിച്ച് ലൈംഗിക ബന്ധത്തിനിരയാക്കി. പിന്നീട് ഈ മാസം 1-ാം തീയതി മുതൽ 16-കാരനെ യുവതി വീട്ടിൽ നിന്നും വിളിച്ചു കൊണ്ടുപോയി. തുടർന്ന് മൈസൂർ, പാലക്കാട്, പഴനി, മലപ്പുറം തുടങ്ങിയ സ്ഥലങ്ങളിൽ താമസിപ്പിച്ച് ലൈംഗിക പീഡനം നടത്തി. ഇക്കഴിഞ്ഞ ദിവസം 16-കാരനുമായി പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോഴാണ് യുവതി പോലീസിന്റെ പിടിയിലായത്. പോലീസിന്റെ പിടിയിലായപ്പോൾ പാവം 16-കാരൻ പൊട്ടിക്കരച്ചിലും തുടങ്ങി. കുട്ടിയെ വിളിച്ചു കൊണ്ടുപോയി മൈസൂർ, പാലക്കാട്, പഴനി, മലപ്പുറം തുടങ്ങിയ സ്ഥലങ്ങളിൽ താമസിപ്പിച്ച് ലൈംഗിക ബന്ധത്തിന് ഇരയാക്കിയെന്ന് പോലീസിനോട് യുവതി സമ്മതിച്ചു. വള്ളിക്കുന്നം പോലീസ് ഇൻസ്പെക്ടർ ടി ബിജുകുമാറാണ് കേസ് അന്വേഷിക്കുന്നത്. കുട്ടിയുടെ അമ്മ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. തുടർന്ന് അന്വേഷണം നടത്തവേ യുവതിയും കുട്ടിയും പോലീസ് പിടിയിലായി. ഇന്നലെ രാവിലെ പത്തനംതിട്ട ബസ് സ്റ്റാൻഡിന് സമീപം വെച്ചാണ് 19-കാരിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റ് രേഖപ്പെടുത്തി യുവതിയെ കോടതിയിൽ ഹാജരാക്കി. എന്നാൽ 19-കാരിയുടെ ഫോട്ടോ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. കേസന്വേഷണം ശക്തമായി നടക്കുന്നു എന്നാണ് പോലീസ് പറയുന്നത്. യുവതിയെ പ്രണയിച്ച യുവാവിനെ കുറിച്ചുള്ള കഥകളും ഇപ്പോൾ പുറത്തുവരുന്നു. താൻ ജീവന് തുല്യം സ്നേഹിച്ച യുവതി 16-കാരനെ ഇങ്ങനെ അനുനയത്തിൽ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന വാർത്ത ആ യുവാവിനെയും തളർത്തിക്കളഞ്ഞു. ഇവിടെ യുവതി പീഡിപ്പിച്ചത് 16-കാരൻ ആയതുകൊണ്ട് നിയമത്തിന്റെ പിടിയിൽപ്പെട്ടു. നേരെ മറിച്ച് യുവതിയേക്കാൾ പ്രായമുള്ള മറ്റാരെങ്കിലുമായാണ് ബന്ധം സ്ഥാപിക്കുന്നതെങ്കിൽ പീഡനാരോപണമുന്നയിച്ച് പിന്നീട് ആ യുവതിക്ക് ആ പുരുഷനെ കുടുക്കാമായിരുന്നു. പലപ്പോഴും പീഡനങ്ങൾക്ക് പിന്നിലും ഇത്തരം ചില ചതിക്കെണികൾ ഉണ്ട്. പത്തനംതിട്ട മേഖലയിൽ കഴിഞ്ഞ കുറേക്കാലമായി കൗമാരക്കാർക്കിടയിലുള്ള സെക്സും അവർക്കിടയിലുള്ള ബന്ധങ്ങളുമൊക്കെ വലിയ വാർത്താപ്രാധാന്യം നേടുന്നു. ഈ അടുത്ത കാലത്താണ് അവിടെ ഒരു 16-കാരി പനിയെ തുടർന്ന് മരിക്കുന്നതും പിന്നീട് നടത്തിയ വൈദ്യപരിശോധനയിൽ ഗർഭിണിയായിരുന്ന വിവരം തിരിച്ചറിയുന്നതും. DNA പരിശോധനയിൽ കുടുങ്ങിയത് സഹപാഠി തന്നെയാണ്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല. നിരവധി സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ കൗമാരക്കാരായ ആൺകുട്ടികളെ പീഡിപ്പിക്കുന്ന യുവതികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 10-ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞു നിൽക്കുന്ന ആൺകുട്ടികളെ പ്രലോഭിപ്പിച്ച് ഇത്തരം ലൈംഗിക ബന്ധങ്ങളിൽ ഉപയോഗിക്കുക ചില യുവതികളുടെ ഒരു ശൈലിയാണത്രേ. സിനിമാ ലോകത്തും സീരിയൽ ലോകത്തുമൊക്കെ നമ്മൾ നിരവധി പീഡനങ്ങളുടെ കഥകളാണ് ദിനംപ്രതിയെന്നോണം കേൾക്കുന്നത്. മറുവശത്ത് പീഡനങ്ങൾക്ക് യാതൊരു കുറവുമില്ല. കൗമാരക്കാർക്കിടയിലും വാട്സാപ്പും സൈബർ ഇടങ്ങളിലും ഒക്കെ എല്ലാവർക്കും സുപരിചിതതയോടെ ഇപ്പോൾ പീഡനങ്ങളുടെ എണ്ണവും വളരെയേറെ വർദ്ധിക്കുന്നു. കൗമാരക്കാർക്കിടയിൽ ഇത്തരം ബന്ധങ്ങൾ ഏറി വരുന്നുവെന്നാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നത്. 10-ാം ക്ലാസ് കഴിയുന്നതോടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ശക്തമായ കൗൺസിലിംഗ് ഏർപ്പെടുത്തേണ്ടതുണ്ട്. ഇത്തരം ബന്ധങ്ങളെക്കുറിച്ചും ചതിക്കുഴികളെക്കുറിച്ചും പെൺകുട്ടികളോട് മാത്രമല്ല ആൺകുട്ടികൾക്കും കൃത്യമായ നിർദ്ദേശം മാതാപിതാക്കളും സമൂഹവും സ്കൂളുമൊക്കെ നൽകണം. സാധാരണഗതിയിൽ പെൺകുട്ടികൾക്കിടയിൽ മാത്രമാണ് കൗൺസിലർമാരുടെ പ്രവർത്തനം ഇപ്പോൾ ശക്തിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ആൺകുട്ടികൾക്കിടയിലും ഇത്തരം കൗൺസിലിംഗ് സംവിധാനങ്ങൾ ശക്തമാക്കണമെന്ന ഓർമ്മപ്പെടുത്തലുകളാണ് ഈ സംഭവം. 16-കാരനായ ഒരു ആൺകുട്ടി. അവരെ സംബന്ധിച്ച് അവന്റെ ഇളം പ്രായം തന്നെയാണ് ഇപ്പോഴും. അതിനിടയിലാണ് 19-കാരിയുടെ കൊടും ക്രൂര പീഡനം. ഏതായാലും 19-കാരിയെ വിവാഹം കഴിക്കാനിരുന്ന കാമുകൻ രക്ഷപ്പെട്ടു എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. 16-കാരനുമായുള്ള ബന്ധം യുവതിയെ കുടുക്കിയെന്ന് മാത്രമല്ല, posco case ഇൽ ഇനി വർഷങ്ങൾ അഴിയെണ്ണുക തന്നെ ചെയ്യും.